വളരെയധികം നിർണായകമായൊരു യോഗം തന്നെയാണ് ഇപ്പോൾ വയനാട് കളക്ട്രേറ്റിൽ പുരോഗമിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗത്തിൽ പങ്കെടുക്കുകയാണ്. കൃത്യമായ കാര്യങ്ങൾ അവലോകനം ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഐസൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട് ദുരന്തം സംബന്ധിച്ച് ഒരുപക്ഷെ കേരളത്തെ ആകമാനം ഇത്തരത്തിലുള്ള ദുരന്ത ബാധിത പ്രദേശങ്ങൾ, ദുരന്ത സാധ്യതാ മേഖലകൾ, ഇനിയുള്ള ദുരന്തത്തെ ഇനിയുള്ള ദുരന്ത സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെയും ഈയൊരു യോഗത്തിൽ ചർച്ചയാകുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് വയനാടിൻ്റെ പുനരധിവാസം തന്നെയാണ് ഏറ്റവും ഏറെ ശ്രദ്ധേയമായൊരു കാര്യം. ഒരുപക്ഷെ ഇനി അതിനായി പ്രത്യേക പാക്കേജ് അല്ലെങ്കിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. ഐസൺ, ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെടുമ്പോൾ ഈ ഒരു ദുരന്തം സംബന്ധിച്ച് കേരളത്തിന് എന്തൊക്കെ വീഴ്ചകൾ സംബന്ധിച്ചു, അത് സംഭവിച്ചു എന്നുള്ളൊരു കാര്യത്തിൽ കൂടിയൊരു കൃത്യമായൊരു നിരീക്ഷണം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നല്ലേ കരുതേണ്ടത്? നമുക്കറിയാം, വിവിധ പ്രദേശങ്ങളിൽ സമാനമായ സാഹചര്യം ഉണ്ടായപ്പോൾ കേരളം സ്വീകരിച്ച നടപടികളുണ്ടായ വീഴ്ചകൾ, സമാനമായ വീഴ്ചകൾ നേരത്തെയും സംഭവിച്ചത് ഒക്കെ തന്നെയും വളരെയധികം വിമർശനങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. കേരളത്തിൻ്റെ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വീഴ്ചകളൊക്കെ തന്നെയും കേന്ദ്ര സർക്കാർ അവലോകനം ചെയ്യുമെന്നുള്ളൊരു കാര്യം കൂടിയല്ലേ എടുത്തു പറയേണ്ടത്?
തീർച്ചയായും ഈ വീഴ്ചകളെല്ലാം തന്നെ കണ്ടറിഞ്ഞ് കേരളത്തിന്റെയും അതുപോലെ തന്നെ അനുബന്ധ സംവിധാനങ്ങളുടെയും എല്ലാം തന്നെ വീഴ്ചകൾ കൃത്യമായി കണ്ടറിഞ്ഞ് അതിനെ പരിഹാരം നിർദ്ദേശിക്കുക എന്ന ഒരു കാര്യക്ഷമമായ ഇടപെടൽ തന്നെയായിരിക്കും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ മുന്നൊരുക്കങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ പലതവണ മുന്നറിയിപ്പുകൾ നൽകിയത് അവഗണിച്ചു എന്ന് ആഭ്യന്തരമന്ത്രി തന്നെ പാർലമെന്റിൽ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനെ കേരളവുമായി ഒരു കൃത്യമായ ധാരണയിൽ കേരളം സംസ്ഥാന സംവിധാനങ്ങളും അതുപോലെ തന്നെ കേന്ദ്ര സംവിധാനങ്ങളും കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി മാത്രമേ ഇനി കൃത്യമായ ഒരു സുരക്ഷ ഉറപ്പാക്കുന്നതിന് സാധ്യമാവുകയുള്ളൂ. അത്തരത്തിലുള്ള നീക്കങ്ങളും നിർദ്ദേശങ്ങളും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നേരിട്ട് നിയന്ത്രിക്കുന്ന നിരവധി വകുപ്പുകളുടെ കോർഡിനേഷൻ പ്രത്യേകിച്ച് വയനാട് ജില്ലയിൽ അത് സാധ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ചില സൂചനകൾ നമുക്ക് ലഭ്യമാകുന്നതനുസരിച്ച് വയനാട് ജില്ലയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് പ്രത്യേക ശാസ്ത്ര സാങ്കേതിക പദ്ധതികളെല്ലാം തന്നെ ആസൂത്രണം ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഒരു വിവരം. എന്നാൽ അത് സംബന്ധിച്ച സ്ഥിരീകരണങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. വയനാട് അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നകലുഷിതമായ ജില്ലകളെ കൃത്യമായി നിരീക്ഷിക്കുന്നതിനുള്ള അല്ലെങ്കിൽ കൃത്യമായി അവിടെ മറ്റു സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുള്ള, നമുക്കറിയാവുന്നതാണ്, തുടർച്ചയായി മഴ പെയ്താൽ 10 സെന്റിമീറ്ററിലേറെ മഴ പെയ്യുകയാണെങ്കിൽ ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ ശക്തമായ മേഘവിസ്ഫോടനമോ ഉണ്ടാകും, മേഘവിസ്ഫോടനത്തിന് സമാനമായ പ്രളയം ഉണ്ടാകും എന്നൊക്കെയുള്ള കണക്കുകൾ ചില സമയങ്ങളിലെങ്കിലും വയനാടിനെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ലാത്തൊരു സാഹചര്യമുണ്ട്. ചെറിയൊരു മഴയ്ക്ക് പോലും കാലങ്ങളായി തങ്ങി നിന്ന വെള്ളം ഒരുമിച്ച് വലിയൊരു ശക്തമായ പ്രളയമായി തള്ളി വരുന്നൊരു സാഹചര്യമാണ് ഈ പ്രളയത്തിൽ ഈ ഉരുൾപൊട്ടലിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടത്. അതുപോലെ തുടർച്ചയായി പെയ്യുന്ന മഴ, അതിന്റെ സ്റ്റോറേജ് കണ്ടീഷൻ, അതിന്റെ ട്രിഗറിംഗ് പോയിന്റ്, ഇവയെല്ലാം തന്നെ സാധാരണ ഭൂമിയിൽ നിന്നും അല്ലെങ്കിൽ കേരളത്തിന്റെ പശ്ചിമഘട്ടത്തിലെ മറ്റു ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു രീതി വയനാട്ടിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ കൃത്യമായി അഭിസംബോധന ചെയ്യുന്നതിന് കൃത്യമായ മോഡലുകൾ രൂപീകരിക്കേണ്ടതുണ്ട്. നമുക്ക് കേരളത്തിനാകമാനമുള്ള ഒരു മോഡലിനെ തീർത്തും വയനാട് ആപ്ലിക്കബിൾ അല്ല എന്നതാണ് ഈ ഉരുൾപൊട്ടലുകളെല്ലാം തന്നെ തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു മോഡൽ, ഒരു സയന്റിഫിക് മോഡൽ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ മോഡൽ നിർമ്മിക്കേണ്ടത് ഭൗമശാസ്ത്ര വിഭാഗവും അതുപോലെ തന്നെ കാലാവസ്ഥാ വിഭാഗവും അതുപോലെ വൈവിധ്യങ്ങളാർന്ന ഡിപ്പാർട്ട്മെന്റുകൾ ചേർന്നാണ്, ശാസ്ത്ര സാങ്കേതിക ശാസ്ത്രവിത്തിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ചേർന്നാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും അതുപോലെ തന്നെ ഭൗമശാസ്ത്ര വിഭാഗത്തിന്റെയും എല്ലാം ചുമതല വഹിക്കുന്ന പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ പ്രത്യേക ഇടപെടൽ നടത്തുമെന്നൊരു സൂചന നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അത്തരം നിർദ്ദേശങ്ങൾ നൽകുകയും അത് സംബന്ധിച്ച ഗവേഷണങ്ങളും അത് സംബന്ധിച്ച കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്തുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഈ മന്ത്രാലയങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രധാനമന്ത്രി ഡൽഹിയിലെത്തുന്നതോടെ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയും ഇപ്പോൾ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസോ അല്ലെങ്കിൽ അതുപോലത്തെ സംവിധാനങ്ങളോ ഒന്നും സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടില്ല. എങ്കിലും ഇത്തരത്തിലൊരു പ്രത്യാശ ഉളവാക്കുന്ന വിവരം നമുക്ക് ലഭ്യമാകുന്നുണ്ട് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. തീർച്ചയായും വയനാട് പോലുള്ള അല്ലെങ്കിൽ ഇടുക്കി ജില്ല പോലുള്ള ഉരുൾപൊട്ടലും പ്രളയവും അതുപോലെ മറ്റു പ്രശ്നങ്ങളുമെല്ലാം തന്നെ മനുഷ്യന്റെ ജീവനെടുക്കുന്ന പല സെൻസിറ്റീവ് സോണുകളെയും കാര്യക്ഷമമായി നിരീക്ഷിക്കുന്നതിനും അവിടെ കൃത്യമായ ഇടപെടൽ നടത്തുന്നതിനും അവരുടെ മനുഷ്യരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയുള്ള കാര്യക്ഷമമായ ഇടപെടലുകൾ കൃത്യമായി പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന ഒരു സൂചന നമുക്കിപ്പോൾ ലഭ്യമാകുന്നുണ്ട്. അങ്ങനെ യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ വയനാടിന്റെ ആ പ്രകൃതി മനോഹരിയായ വയനാടിനെ നമുക്ക് തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. മാത്രമല്ല, തിരിച്ചു കിട്ടുന്ന വയനാട് ഏറെ പ്രതീക്ഷ നൽകുന്നൊരു വയനാട് കൂടിയായിരിക്കും, അല്ലെങ്കിൽ മലയോര ജില്ല കൂടിയായിരിക്കും എന്ന കാര്യത്തിലും തർക്കമില്ല. ആ പ്രതീക്ഷ വെച്ചു പുലർത്താൻ നമുക്ക് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള അവസ്ഥ തുറന്നു കിട്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനവും. സന്ദർശനത്തോടനുബന്ധിച്ച് പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത്, പ്രധാനമന്ത്രിയുടെ സന്ദർശനം കൃത്യമായ സമയത്ത് പ്രധാനമന്ത്രി ഷെഡ്യൂൾ ചെയ്ത പോലെ എത്തുകയും ഇപ്പോൾ കുറേയേറെ വൈകിയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സന്ദർശനത്തിൽ തുടരുകയും ചെയ്യുന്നത്. നമുക്കറിയാവുന്നതാണ്, ഈ ബെയിലിപ്പാലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിലെല്ലാം തന്നെ നേരിട്ട് അദ്ദേഹം സന്ദർശിക്കുകയും അതിന്റെ കാര്യഗൗരവം അദ്ദേഹം നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ പ്രശ്നമുണ്ടാകുമ്പോൾ, ശാസ്ത്രീയമായ ഈ പ്രശ്നം അപഗ്രഥിക്കപ്പെടുമ്പോൾ അതുകൊണ്ട് ആഘാതമുണ്ടായ കുറെ സാധു മനുഷ്യരെ കാണാനും അവരെ ആശ്വസിപ്പിക്കാനും അദ്ദേഹം തയ്യാറായി. തീർച്ചയായും വലിയ ഒരു ഇടപെടൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകാവുന്ന ഒരു പശ്ചാത്തലം അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ നേരിട്ട് കണ്ട പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തോടുള്ള പ്രത്യേക പരിഗണന ഉണ്ടാകും, അത് വയനാടിനോടുള്ള പ്രത്യേക പരിഗണന ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യം അനുസരിച്ച് പ്രതീക്ഷിക്കാവുന്നത്. അത്തരം നടപടികൾ ഉണ്ടാകുമെന്ന് ചില സ്ഥിരീകരിക്കാത്ത സൂചനകൾ നമുക്ക് ലഭിക്കുന്നുമുണ്ട്. വിഷ്ണു.